Mathai Vlog-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന കാളപ്പോര് പോലെ ദാ അറബി നാട്ടിലെ കാളപ്പോരാണ് ഇവിടെ നടക്കുന്നത്. ഒമാനിലെ സൊഹാർ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന അതിഗംഭീര കാളപ്പോര്, അറബി നാട്ടിലെ കാളപ്പോരാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആനയെ പോലെയുള്ള കാളകൾ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ദാ എൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന അങ്കപ്പോരിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാളകൾ. അങ്കത്തട്ടിലേക്ക് കുതിക്കാൻ വെമ്പൽ കൊള്ളുന്ന പടുകൂറ്റൻ കാളകൾ. കാളകൾ എന്ന് പറഞ്ഞാൽ പോരാ, ഏകദേശം ഒരു ചെറിയൊരു ആനക്കുട്ടികളുടെ വലിപ്പമുള്ള കാളകൾ. ഇത് അതങ്ങനെയാണ് പറയേണ്ടത്. ഇതവിടെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സ്റ്റേഡിയമാണിത്. പരമ്പരാഗതമായിട്ട് ഈ കാളപ്പോര് നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥലം അങ്കത്തട്ടാണ് ഇതെന്നാണ് എനിക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതിന് കാളകളെയൊക്കെ കെട്ടാൻ പ്രത്യേകമായിട്ടുള്ള കുറ്റികൾ, അതായത് എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള അങ്ക ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഇവിടെ ഇപ്പോൾ ഈ സ്റ്റേഡിയത്തിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കാളകളോളം അണി അണിനിരന്നിട്ടുണ്ട്. തന്നെയല്ല ഈ കാളകളൊക്കെ സംരക്ഷിക്കാൻ അതായത് ഇതിൻ്റെ മൂക്കിൽ ഒരു റിങ് ഇട്ടിട്ട് അതിലാണ് കെട്ടിയേക്കണത്. നമ്മുടെ നാട്ടിൽ പോലെ മൂക്ക് കയറൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ ഈ എന്താ കാള ഇത് മൂക്കിലെ ആ റിങ്ങിൽ കയറ് കെട്ടുമ്പോൾ വേദന കൊണ്ട് പ്രത്യേകിച്ച് ഓടാനൊന്നും നിൽക്കില്ല. തന്നെയല്ല അതാ ഇവിടെ ഈ കയ്യേൽ കയ്യേലും കാലിലൊക്കെ ഓരോ കയറ് കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഈ റിങ് മൂക്കിലുള്ള കാരണം കൊണ്ട് ആ വേദന കൊണ്ട് വലിഞ്ഞു പോവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇതാ ഇവിടെ അതുപോലെ തന്നെ പല നിറത്തിൽ ലക്ഷണമൊത്ത കാളകളൊക്കെ ആയിരിക്കും ഇവർ സെലക്ട് ചെയ്യുക. കാരണം ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരുപാട് പൈസ ചെലവുണ്ട് ഇവർക്ക്. തന്നെയല്ല ഇത് ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു കാളപ്പോര് രീതിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പല രാജ്യങ്ങളിലും ഉണ്ട് ഇത്. തായ്ലാൻഡ്, ഇന്ത്യ, ചൈന, അല്ല അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള കാളപ്പോരുകളുണ്ട്. പക്ഷേ ഈ അറബി അറബികളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്കത്തട്ടിലേക്ക് കുതിക്കാൻ വെമ്പൽ കൊള്ളുന്ന നമ്മുടെ കാളക്കുട്ടന്മാർ ഇതാ കലി പൂണ്ട് മണ്ണൊക്കെ തട്ടിത്തെറിപ്പിച്ച് മണ്ണൊക്കെ മുകളിലേക്ക് എറിഞ്ഞ് കലി തീർക്കുന്നൊരവസ്ഥയാണ്. എന്തായാലും അങ്കത്തിനുള്ള പുറപ്പാടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവേശകരമായ കാത്തിരിപ്പിനൊടുവിൽ ദാ കാളകളുടെ അങ്കം തുടങ്ങി കഴിഞ്ഞു. ആര് ജയിക്കും ആര് തോക്കുമെന്നുള്ള ഒരു വാ വാശിയോട് കൂടിയുള്ള അങ്കാണ് ഇവിടെ കാണാൻ. ഒരാൾക്കും അടുത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഇതിൻ്റെ ഓണർമാരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയുള്ള ആളുകളൊക്കെ ഓടി നടന്ന് പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ കയറ് കെട്ടിയിരിക്കുന്നത് വലിച്ചു പിടിക്കുന്നുണ്ട്. കാരണം ഇതില്ലെങ്കിൽ കയറ് ഇടയ്ക്ക് കുടുങ്ങി വീഴാനും കൊമ്പ് കൊടിയാനും സാധ്യതയുണ്ട്. അവർ അതിൻ്റെ തീക്ഷ്ണമായ സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം നടക്കുന്നുള്ള സമയത്ത് അവർ ഓടി വന്ന് പിടിക്കുന്നുണ്ട്. ദാ അംഗം ജയിച്ച് വിജയശ്രീ ലാളിതനായിട്ട് പുറത്തേക്ക് പോകുന്ന കാള. അതാ അടുത്ത ടീം. അവിടെ സമയമില്ല. ഏകദേശം ഇരുന്നൂറ്റമ്പത് കാളകളുണ്ടോ കാളകളുണ്ട് അവിടെ. ഏകദേശം അപ്പോൾ ഒരു രണ്ട് കാളകൾ വീതം ഒരു നൂറ് ടീമിൻ്റെ ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. ഇതാ നമ്മുടെ വെള്ള വെള്ളയിൽ പുള്ളിയുള്ള നമ്മുടെ കാളക്കുട്ടൻ അടുത്ത ആവേശകരമായി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഇതിന് ചുറ്റും അവിടുത്തെ പൗരപ്രമുഖർ ഇതിന് ചുറ്റും ഇരിക്കുന്നത് കാള ഫൈറ്റിനോട് ആഗ്രഹമുള്ള ഒരുപാട് പ്രേമികളുണ്ട് ഇവിടെ. ഇതാ അത് ഒരുത്തനത് വലിച്ചോണ്ട് ഓടുകയാണ്. പേടിച്ചിട്ടാണോന്നറിയില്ല, എങ്കിലും ഇല്ല, പേടിയൊന്നുമില്ല. അവർ നല്ല അലക്കാണ് അലക്കാൻ പോണത്. ഇതാ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമ്മളെ ഓടിയവന് ഇച്ചിരി പേടിയുണ്ടോ എന്നൊരു സംശയമില്ലായില്ല. കാരണം അവൻ പുറകോട്ടാണ് പോകുന്നത്. എന്നാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയിലാണ്. എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ള വാശിയിലാണ് അടി നടക്കുന്നത്. ദാ അമ്മാ മുട്ടനാടിൻ്റെ വാശിയോടെ ദാ കാളകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരം അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അറബിയിൽ ഇവിടെ ഇവിടെ മൈക്കൊക്കെ വെച്ച് ഭയങ്കര അനൗൺസ്മെന്റും ഇവരെ കാളകളെ ഉത്തേജിപ്പിക്കാനുള്ള രാഗങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലുള്ള ആംബുലൻസിന്റെ സൗണ്ട്. ഇതാ അടുത്ത ടീം എത്തിക്കഴിഞ്ഞു. ഇതും വെള്ളയിൽ പുള്ളിയുള്ള കറമ്പൻ ടീമാണ്. അവിടെ ഫൈറ്റിന് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ഭയങ്കര പ്രൈസ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഒരു ടീം ജയിച്ചാൽ ആ ടീമിന് എന്താ സൂപ്പർ കപ്പ്, സൂപ്പർ പ്രൈസ് ഒക്കെ ഏകദേശം പതിനായിരം ഒമാൻ റിയാൽ കൊടുക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. പതിനായിരം ഒമാൻ റിയാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസരം ഏകദേശം ഒരു ഇന്ത്യൻ മണി ഒരു പതിനഞ്ച് ലക്ഷത്തിന് ഇരുപത് ലക്ഷത്തിനൊക്കെ ഇടയ്ക്ക് വരും. ഇതാ കലിപൂട്ട് ഇങ്ങനെ മണ്ണൊക്കെ മുകളിലേക്ക് തോണ്ടി തെറിപ്പിച്ച് അവൻ്റെ പയറിനെ നോക്കിയിരിക്കുകയാണ് തകർക്കാൻ വേണ്ടി. ആ ഇവനും മോശക്കാരനല്ല കണ്ടിട്ട് ആ ഇന്ന് വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയിലാണ്. അവൻ്റെ ടീമുകളും ഒത്ത് അവിടെ എത്തിക്കഴിഞ്ഞു. അടുത്തത് പൊളിക്കും അവര്. എന്തായാലും ഈ അറബി നാട്ടിൽ ഇങ്ങനത്തെ ഒരു കാളപ്പോര് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇത്. അവരംഗം കുറിച്ച് കഴിഞ്ഞു. ഇനി തകർത്താടുകയാണ്. എന്തായാലും ഇവർ കുറച്ച് വാശിയിലാണ്. എന്തായാലും കൃത്യമായിട്ട് കൊമ്പൊക്കെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വേറൊരു പൊസിഷനിലൊന്നും മാറ്റാതെയാണ് അലക്കണത്. എന്താ ഇവിടെ കുറച്ച് നിയമം തെറ്റിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കൊമ്പിൻ്റെ പൊസിഷനൊക്കെ മാറ്റിയിട്ടാണ് അലക്കണത്. ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട് ഇവർ പറഞ്ഞ്. ആളുകളുടെ ഉള്ളിലേക്ക് അരച്ചു കയറുകയും ആളുകളെ ഇടിച്ചിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർ വളരെ വാശിയേറിയ മത്സരത്തിലാണ്. അതായത് ഇതിന് റഫറികളുണ്ട്. അവരെ ഈ കയറൊക്കെ വലിച്ചു മാറ്റുന്നുണ്ട്. കാരണം അതിൽ കുടുങ്ങി വീഴാ വീഴും. അതുകൊണ്ട് അപ്പോൾ വാശിയേറിയ കാളപ്പോരിൻ്റെ തത്സമയ കാഴ്ചകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും അതുപോലെ തന്നെ തത്സമയ കാഴ്ച കാണുകയും ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഒരു സന്തോഷമൊക്കെ എനിക്കുമുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് കാളകൾ ഓടി വന്നു. അവിടുന്ന് ഞാനും ഓടി രക്ഷപ്പെട്ടു. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. തന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ലോക്കൽ ആളുകളാണ് ഇതിൻ്റെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ. ഒരുപാട് പൈസ ചിലവുണ്ട് ഇതിനൊക്കെ പരിപാലിച്ച് ഈ നിലയ്ക്ക് കൊണ്ടു നടക്കണമെങ്കിൽ. അവർ വണ്ടിയിൽ കൊണ്ടുവരണം, കൊണ്ടുപോകണം, എ സി റൂം വേണം, നല്ല പ്രോട്ടീൻ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വേണം, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം. ഒരുപാട് എക്സ്പെൻസീവാണ് ഇതിനൊക്കെ ഈ നിലയ്ക്ക് ഇവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ. അതും വലിയൊരു കാര്യമാണ്. എന്തായാലും അറബി നാട്ടിലെ ഈ കാളപ്പോര്, പടുകൂറ്റൻ കാളകൾ നിങ്ങൾക്കിഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയണം. അതുപോലെ തന്നെ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും, ഒരു പുതിയ കണ്ടൻ്റായിട്ട്. അപ്പോൾ നമ്മുടെ കാളകളുടെ ഉഗ്ര പോരാട്ടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, പിടിച്ചു മാറ്റാൻ ചെല്ലുന്നവരെ പോലെ കുത്തി മാറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് ഇവിടെ കാണുന്നത്. ആര് കപ്പടിക്കുമെന്ന് അറിയില്ല, ആ നിലയ്ക്കാണ്. എന്തായാലും ഒരുപാട് ഫൈറ്റുകൾ അവിടെ നടക്കുന്നത്. ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇത് എടുത്തിട്ടുള്ളൂ. ഒരു ആറ് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മത്സരമാണ് ഇവിടെ ഉള്ളതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാ വീഡിയോസും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. ഞാനൊരു സാമ്പിൾ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നല്ല നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. Good bye.